ഈ പ്രണയമൊക്കെ കഴിഞ്ഞ് കല്യാണത്തിന്റെ ഒരു സമയല്ലേ ആ കല്യാണ സമയത്ത് ഭാര്യയോട് പാടിയ പാട്ട് ഏതായിരുന്നു ആദ്യം കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റില് ഭാര്യ എൻ്റെ അടുത്ത് ചോദിച്ചു പാട്ടൊക്കെ പാടും ഞാൻ പറഞ്ഞു പാട്ട് പാടും പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു പാടാൻ പറഞ്ഞു അപ്പൊ ഞാൻ മനഃപൂർവ്വം തിരുമിഴീ തുറന്നു അല്ലെ എൻ്റെ ഭാര്യയുടെ മുഖം എങ്ങനെ പോകുന്നു എനിക്ക് കാണാം എന്നിട്ട് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ ജ്യേഷ്ഠത്തിന്റെ ഭർത്താവ് നന്നായിട്ട് പാടൂ ആണ് ഞാൻ പറഞ്ഞാണോ പക്ഷെ എൻ്റെ ഇത്രയും പാടുവോ ആ ഇതിനെക്കാളും ഒക്കെ നന്നായിട്ട് പാടും എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നിത്യ കാ ിൽ എഴുന്നേൽക്കോ സഖി എഴുന്നേൽക്കോ ഏകാന്ത ജാലകം തോറക്കോ പാരി ജാതം തീരുമില്ലിത്തോറന്നു പവിഴമും അങ്ങനെ പാടി ഞാൻ എൻ്റെ ഭാര്യയെ ഞെട്ടിച്ചിട്ടുണ്ട് ആ ഭാര്യ ഇന്ന് എന്നോടൊപ്പം ഇല്ല അപ്പോൾ അവിടെ ചിലപ്പോ ഞാൻ ഈ പാടുന്നത് കേട്ട് സന്തോഷിക്കുന്നുണ്ടാവും